ഗോപിക ഒരുപാട് ഒരുപാട് ലക്കിയാണ് കാരണം ഇത്രയും മനോഹരമായ സിനിമയിൽ ഇത്രയും പെർഫോം ചെയ്യാനുള്ള ഒരു കഥാപാത്രം അതും നായികേണ്ടത് ലോഞ്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ് എന്ത് ചെയ്യണം ചെയ്യണമെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു പാവം ഒരുപാട് സീരിയലുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ വളരെ പ്രോമിനന്റ് ആയിട്ടുള്ളത് എനിക്ക് ഇവിടെ ലൈഫിൽ തോന്നിയിട്ടുള്ളത് നമുക്ക് ഏറ്റവും ഡിഫിക്കൽട്ട് നല്ല സാധനങ്ങൾ ഉണ്ടായിരുന്നോ പറയാനുള്ള ആ ഒരു ബോൾഡ്നെസ് ആണ് ആൻഡ് ഷീ ദാറ്റ് സീരിയലുകളാണെങ്കിലും വെബ് സീരീസ് സിനിമാ ചർച്ചകൾ വരെ വന്നിരുന്നു സംതിങ് ഈസ് വെയ്റ്റിംഗ് ഫോർ മീ എന്നുള്ള വളരെ സ്ട്രോങ് ഒരു വിശ്വാസം ഗോപികയിൽ ഉണ്ടായിരുന്നു ആൻഡ് ഐ തിങ്ക് ഷീ ഡിസേർവ്വ്സ് ദിസ് ആൻഡ് ദൈറ്റ് വോസ് വേർത്ത് ആൻഡ് അഭിലാഷ് ബ്രോ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ട് എനിക്ക് തോന്നി ഇത്രയും റിസ്ക് എടുത്തൊക്കെ വളരെ നന്നായി എന്നുള്ളത് ഒരു വലിയ റെസ്പോൺസിബിലിറ്റി കൂടിയാണ് ഐ ആം ഓൾസോ വെയ്റ്റിംഗ് എത്ര മനോഹരമായിട്ടാണ് ആ ഒരു കഥാപാത്രത്തെ പെർഫോം ചെയ്യുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ രസകരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു ഉണ്ടായതെന്ന് വെച്ചാൽ വിഷ്ണു ബ്രോനെ കാണാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടി പോകാൻ പോകും പൊതുവേ ഗോവയ്ക്ക് ഭയങ്കര ടെൻഷനുള്ള ആളാണ് നിങ്ങൾ ഈ കാണുന്ന സാന്തരത്തിൽ കാണുന്ന അങ്ങനെ ഒരു ആളെയല്ല ക്രൗഡിനെ പേടിയാണ് മീഡിയനെ പേടിയാണ് ക്യാമറ പേടിയാണ് സംസാരിക്കാൻ പേടിയാണ് തുടങ്ങിയ എല്ലാ പേടികളും ഉള്ള ഒരാളാണ് ഒരു വ്യക്തിയാണ് ഇപ്പൊ വിഷ്ണുപ്രവനെ കാണാൻ പോകുമ്പോൾ എൻ്റെ അടുത്ത് വണ്ടിയിൽ പോകുമ്പോൾ കഴിച്ചോ അവിടെ ചെന്നിട്ട് എന്താണ്ടാവും ഞങ്ങളുടെ ഒരു സംവിധായകനല്ലേ കാണാൻ പോകുന്നത് സ്വാഭാവികമായിട്ടും സംവിധായകൻ അതിലൊരു സീൻ അഭിനയിച്ച് കാണിക്കാൻ പറയും വൃദ്ധനെ അഭിനയിച്ചോട് അഭിനയിക്കാം നല്ല പേടി ഞാൻ ചിലപ്പോ ചോദ്യങ്ങൾ ചോദിക്കാം ഒരു ഓഡിഷൻ വെച്ചേക്കാം ചിലപ്പോ ഒന്നും മിണ്ടില്ല തന്നെ ഒബ്സർവ് ചെയ്തിട്ട് തിരിച്ചു പോകോളാം പറയും എന്തുകൊണ്ടപ്പോ അപ്പൊ അത്രയും പേടിയോട് കൂടി പോകുന്ന അവിടെ വില്ലേജിലാണ്സ്റ്റന്റ് ഡയറക്ടേഴ്സ് ഉണ്ട് ഉണ്ട് അഭിലാഷ് ഉണ്ട് എല്ലാവരും ഇട്ട് എനിക്ക് അഭിലാഷ് ആദ്യം വയ്ക്കുന്നത് നോ കാർഡ്സ് കളിക്കാൻ പറയു അപ്പൊ അവൾ എൻ്റെ അടുത്ത് നോക്കുകയോ അല്ല അറിയില്ല അഭിലാഷ് ബ്രോ വളരെ ക്ഷമയോടു കൂടി അവൾക്ക് യൂനോ കാർഡ് കളിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും വിഷ്ണു ബ്രോയും എല്ലാവരും കൂടി യൂനോ കളിച്ചു അതിൽ അവൾ ജയിച്ചു എന്നിട്ട് വിഷ്ണു പോയിട്ട് അഭിലാഷ് പറഞ്ഞു ഇവള് നമുക്കൊരു എന്ന് തോന്നി ഇത്രയും കാലം ഞാനായിരുന്നു ജയിച്ചിരുന്നത് എനിക്ക് മനസ്സിലായൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും റിലാക്സ്ഡ് ആയിട്ട് സൂപ്പർ കൂൾ ആയിട്ടുള്ള ഒരു ടീമിന്റെ കൂടെയാണ് വർക്ക് ചെയ്യാൻ പോകുന്നത് ഇതിന്റെയൊക്കെ ഇടയിലും ഈ പ്രോഗ്രാമിന്റെ ഓർഗനൈസിങ്ങും പരിപാടികളൊക്കെ പുള്ളി ഓരോ യൂനോക്കാർ കളിക്കുമ്പോഴും ഇതിന്റെ പരിപാടികൾ അതിന്റെ സംഭവങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് എനിക്ക് തോന്നുന്നു ഈ തട്ടുപൊളിപ്പൻ സ്ക്രിപ്റ്റ് പോലെ തന്നെ ഇതിന്റെ ഷൂട്ടിങ്ങും ഒരു തട്ടുപൊളിപ്പൻ പരിപാടി തന്നെയായിരിക്കും എന്തായാലും ഗംഭീരമാടെ മുരളീധരണ പോലെ ഒരു ഗംഭീര പ്രൊഡ്യൂസറേയും കൂടി കിട്ടിയ സ്ഥിതിക്ക് ഇനി ഒന്നും നോക്കാനില്ല സോ സുമതി വളവ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം എല്ലാവരും ഹൊറർ കോമഡിയെ കുറിച്ച് പറഞ്ഞു കുറച്ചു കാലം മുമ്പ് ഞാൻ ചെയ്യുന്ന ഒരു ഹൊറർ കോമഡി ആയിരുന്നു അത് കുട്ടികളിൽ എത്ര ഇമ്പാക്ട് ഉണ്ടാക്കിയെന്ന് എനിക്കറിയാം സോ എല്ലാം കൊണ്ടും ഇപ്പൊ സംഭവം കറക്റ്റ് ആണ് നിങ്ങൾ നരേറ്റ് ചെയ്ത സാധനം അതേപോലെ ഷൂട്ട് ചെയ്ത് വെച്ചാൽ മാത്രം മതി നമുക്ക് അവസാനം പിന്നെ ഇതേ ഹോളിൽ സക്സസ്ഫുൾ കാണാം എന്നുള്ള കൂടി ഓൾ ദ ബെസ്റ്റ് ഇവിടെ വന്നപ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട ഒരു സെന്റൻസ് ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ഒരു സെന്റൻസ് എന്ന് പറയുന്നത് ഫ്രം ദേഴ്സ് ഓഫ് മാളികപ്പുറം എന്നുള്ളതാണ് മാളികപ്പുറം എന്താണ് ഇവിടുത്തെ തിയേറ്റേഴ്സിൽ അതുണ്ടാക്കിയ ഓണം എന്താണ് എന്നുള്ളത് നമ്മൾ മലയാളികൾ എല്ലാവരും കണ്ടതാണ് പക്ഷെ മലയാളത്തിൽ മാത്രമല്ല ഒരുപാട് അഭിമാനത്തോടെ ഒരു മലയാളി എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ആന്ധ്രാപ്രദേശിൽ ഇരുന്നിട്ടും ഇത് ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ട് അതൊരു ചെറിയ കാര്യമല്ല ഇവിടെ ഉണ്ടായിരുന്ന അതേ സെൻസേഷൻ ആയിരുന്നു ഇത് അവിടെയും ഞാനിപ്പോൾ കൂടുതൽ തെലുങ്ക് സിനിമകളാണ് ചെയ്യുന്നത് എന്റെ ഏറ്റവും ആദ്യത്തെ തെലുങ്ക് സിനിമ അല്ലു അർജുൻ അർജുൻകാര് പ്രൊഡ്യൂസ് ചെയ്ത അവരുടെ ഓൺ ബാനറായ ആർട്സ് ആണ് അവിടെ മാളികപ്പുറം റിലീസ് ചെയ്തത് തന്നെ അത്രയും വലിയൊരു റിലീസ് ആയിരുന്നു അത്രയും വലിയൊരു സെൻസേഷൻ ആയിരുന്നു വിപിൻ ബ്രോ പറഞ്ഞു നിനക്ക് ഇവിടെ നിന്നാണ് ഇത്രയും മാത്രം കഥ എന്ന് ചോദിച്ചത് വളരെ അതിലൊരു അതിശ്വീർത്തില്ലെന്നാണ് ഈ തോന്നുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം കഥകൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഒരു തീവ്രമായ ഇന്റൻസിറ്റിയോടു കൂടിയാണ് അദ്ദേഹം സിനിമ ഇപ്പൊ കാണുന്നത് മാലികപ്പുറത്തിന് മുമ്പുള്ള അഭിലാഷനെനിക്ക് അറിയാം ഇപ്പൊ അദ്ദേഹത്തിന്റെ ഹങ്കർ കൂടിയിട്ടേ ഉള്ളൂ എന്നുള്ളതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് മാത്രമല്ല ചിരഞ്ജീവി സറിനെയും സറിനെയൊക്കെ വെച്ച് പണം ചെയ്യുന്ന കല്യാൺ കൃഷ്ണ പോലും എന്നെ വിളിച്ചിട്ട് അഭിലാഷിന്റെ കൂടെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടുമോ ഞാൻ കേരളത്തോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് ആവുമ്പോൾ ഞാനും അവിടെ അഭിമാനത്തോടുകൂടി അഭിലാഷത്തോട് ബിസിയാണ് എന്താ ചെയ്യുന്ന എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് അഭിലാഷ് എത്തി എന്നുള്ളതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം എനിക്ക് തോന്നുന്ന സുമതി വളവ് എന്നുള്ളൊരു സിനിമ മലയാളത്തിൽ മാത്രമല്ല ഇത് എല്ലാ ഭാഷയിലും നല്ല പോസിബിലിറ്റി തോന്നുന്നുണ്ട് എനിക്കിതിന്റെ സ്ക്രിപ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കേൾക്കാനുള്ള ഒരു ഭാഗ്യമുണ്ടായി തുറന്നു പറയട്ടെ ഒരു തട്ടുപൊളിപ്പൻ പടമാണ് ഈ സാധനം ഇത് ഞാൻ വെയിറ്റ് ചെയ്യാന് അത് എന്റെ പ്രിയപ്പെട്ടവരുടെ സിനിമ ആയതുകൊണ്ട് മാത്രമല്ല സിനിമ ലവർ എന്നുള്ള രീതിയിൽ ഞാൻ ഇത് ഓൺ സ്ക്രീനിൽ ട്രാൻസ്ഫോം ചെയ്യുന്നത് കാണാൻ വെയിറ്റ് ചെയ്യാറ് വിജയ് ചേട്ടനെ പോലെ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡ്യൂസർ പറഞ്ഞു അദ്ദേഹത്തിന് ഈ പാക്കേജ് കണ്ടപ്പോൾ കൊതിയായി കൊതിയാവാതിരിക്കാൻ പറ്റില്ല അങ്ങനത്തെ ഒരു എലമെന്റ് ആണ് ഇവര് അണിയവയിൽ ഇവര് ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ വെറുതെ സൂചിപ്പിച്ചു ഈ കഥ കഴിഞ്ഞപ്പോൾ അഭിലാഷ് നല്ല പോസിബിലിറ്റി ഉണ്ട് ഓൾറെഡി നമുക്ക് ആയിട്ട് ഒരു ബന്ധമുണ്ട് എന്ന് പറഞ്ഞു പിന്നെ നോക്കുമ്പോ പ്രേമലൂല എല്ലാവരും ഇതിനകത്തുണ്ട് പിന്നെ അഭിലാഷ് പ്രഭു ഒരു വേറെ ലെവലാണ് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഇതിനെ കണ്ടുപഠിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത് ഈസ് ഗോയിങ് ഇൻ റൈറ്റ് ഡയറക്ഷൻ ഐ എം വെരി വെരി ഹാപ്പി